മുത്തച്ഛൻ രാജ് പലപ്പോഴും ഒരു നിശബ്ദ ദുഃഖം അനുഭവിച്ചിരുന്നു. തന്റെ കസേരയിലിരുന്ന ദിവസങ്ങൾ പതിയെ കടന്നുപോകുന്നത് നോക്കി അല്പം ഏകാന്തത തോന്നിയിരുന്നു. തന്റെ ഉന്മേഷമുള്ള കുടുംബത്തെയും പ്രത്യേകിച്ച് വീട്ടിലേക്ക് എപ്പോഴും വലിയ സന്തോഷവും ചിരിയും കൊണ്ടുവരുന്ന കുഞ്ഞുങ്ങളെയും അദ്ദേഹം മിസ് ചെയ്തിരുന്നു. ഒരു സണ്ണി ഉച്ചതിരിഞ്ഞ് അദ്ദേഹത്തിന്റെ ഓമനയായ പേരക്കുട്ടിമായ തിളക്കമുള്ള കണ്ണുകളും സന്തോഷകരമായ മനസ്സുമുള്ള 7 വയസ്സുകാരി വാതിലിലൂടെ അകത്തേക്ക് ഓടിക്കയറി. ഉജ്ജ്വലമായ പൂക്കളുടെ വർണ്ണാഭമായ ഒരു ചിത്രവുമായും അദ്ദേഹത്തിന്റെ ആശങ്കകളെ ഇല്ലാതാക്കിയ ഒരു വലിയ ഊഷ്മളമായ ആലിംഗനവുമായും അവൾ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഓടി. മുത്തച്ഛ, ഇത് ഞാൻ നിങ്ങൾക്കുവേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. ഇത് എന്റെ ഏറ്റവും മികച്ചതാണ്, നിഷ്കളങ്കമായ സ്നേഹം നിറഞ്ഞ ശബ്ദത്തിൽ അവൾ ആഹ്ലാദിച്ചു. പിന്നീട് അവൾ തന്റെ പ്രിയപ്പെട്ട ലഘുഭക്ഷണമായ മൊരിഞ്ഞ പച്ചക്കറി സമോസ പങ്കുവെക്കാൻ നിർബന്ധിച്ചു, അദ്ദേഹത്തിന് ഏറ്റവും വലിയ കഷണം ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കി. അവൾ ക്ഷമയോടെ അദ്ദേഹത്തിന്റെ അരികിലിരുന്നു, അദ്ദേഹത്തിന്റെ പഴയ കഥകൾ ശ്രദ്ധയോടെ കേട്ടു. അവളുടെ ചെറിയ കൈ അദ്ദേഹത്തിന്റെ ചുളിവുള്ള കൈയെ മൃദുവായി പിടിച്ചിരുന്നു. മാതാരാജിന്റെ ഹൃദയം വലിയ സന്തോഷത്താൽ നിറഞ്ഞു. അവളുടെ ലളിതമായ സാന്നിധ്യവും വാത്സല്യവും അദ്ദേഹത്തിന് എത്രമാത്രം പ്രധാനമായിരുന്നുവെന്ന് അദ്ദേഹം മനസ്സിലാക്കി. ഒരു കുട്ടിയുടെ വാത്സല്യത്തിന്റെ മഹത്വം വലിയ ആംഗ്യങ്ങളിലോ വിലകൂടിയ സമ്മാനങ്ങളിലോ അല്ല, മറിച്ച് അവരുടെ നിഷ്കളങ്കമായ നിസ്വാർത്ഥ സ്നേഹത്തിലും അവർ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്ന യഥാർത്ഥ ആശ്വാസകരമായ സന്തോഷത്തിലുമാണ്. കൂടുതൽ പ്രചോദനാത്മകമായ കഥകൾക്കായി MalayalamRepo subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.